ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാവരും എന്തെടുക്കണേണ്? ഞാനിന്ന് കുറച്ച് പണിയിലൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്കിന്നിപ്പോൾ വെള്ളം വന്ന ദിവസമായിരുന്നു ഇവിടെ. അപ്പോൾ വെള്ളമൊക്കെ കുടിക്കാനൊക്കെ എടുത്തു. കുറച്ച് അത്യാവശ്യം പരിപാടികളൊക്കെ കഴിഞ്ഞൊക്കെ നിൽക്കണേണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന വെയിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അലക്കിയതും അതിന് മുമ്പത്തെ അലക്കിയതൊക്കെ ഞാൻ വീട്ടിൻ്റെ അകത്തൊരു അഴ കെട്ടിയിട്ട് അഴയിലിട്ടേക്കണേരുന്നു കേട്ടോ. അപ്പം അൽഹംദുലില്ലാ ഇന്ന് നല്ല വെയിൽ കാണുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്ത്, കുട്ടികളെ യൂണിഫോം ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ഞാൻ അങ്ങോട്ട് എല്ലാം അലക്കിയിട്ട് ഉണ്ടായതൊക്കെ ഓരോന്നോരോന്ന് ഉണക്കി ഉണക്കി മടക്കി കയറ്റണേണ് കേട്ടോ. അപ്പം എല്ലാവരും രാവിലെ തന്നെ നല്ല പണിയിലൊക്കെ ആയിരിക്കും. വെയിലൊക്കെയാണല്ലോ, അപ്പം അലക്കിയൊക്കെ ഇടണമായിരിക്കും എന്നറിയാം. അപ്പം എന്നാലും നമുക്കൊരു കുഞ്ഞ് വീഡിയോ ഇടണമല്ലോ. അപ്പം അതുകൊണ്ട് അമറും പാത്തൊക്കെ ക്ലാസ്സിൽ പോയിട്ടാ. അവർ ക്ലാസ്സിൽ പോയപ്പോൾ ഞാൻ എടുക്കണ വീഡിയോ കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ സമയം ഒരു പതിനൊന്ന് ഇരുപതായിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ഇക്കാക്ക പിള്ളേരൊക്കെ പോയി. ഇക്കാക്ക ഇന്ന് വെയിലായതുകൊണ്ട് ഇക്കാക്ക വലിയ സന്തോഷം കേട്ടോ. ഒന്ന് ചെന്ന് നോക്കാൻ പോയിട്ടുണ്ട് ഹാർബറിൽ. അപ്പോൾ വള്ളക്കാർ പോയാന്നൊക്കെ അറിയാലോ, വെയിലുദിച്ചിട്ടുണ്ടല്ലോ. മഴ ആയതുകൊണ്ട് പോലീസുകാർ വിടുന്നുണ്ടായിരുന്നില്ല വള്ളക്കാരെ. ഇന്നിപ്പോൾ വെയിലുദിച്ചപ്പോൾ രാവിലെ ഹാർബറിലേക്ക് പോയി നോക്കാൻ പോയിട്ടുണ്ട്. അൽഹംദുലില്ലാ പണി ഉണ്ടായാൽ മതിയായിരുന്നു. പിന്നെ എന്നാണ് ഓരോ കൂട്ടുകാരുടെയും വിശേഷങ്ങൾ? അപ്പോൾ എൻ്റെ യൂട്യൂബിലുണ്ടായ ഒരുപാട് ഫ്രണ്ട്സ് അല്ലാണ്ട് തന്നെ എനിക്ക് മെസ്സേജ് അയച്ച് വിശേഷങ്ങൾ വിവരങ്ങളൊക്കെ എല്ലാവരും തിരക്കുന്നുണ്ട്. അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമായി എനിക്ക്. കാരണം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു ഒന്നര മാസം ആവുന്നതേ ഉള്ളൂ. അൽഹംദുലില്ലാ എന്നെ അറിയാത്ത ഒരുപാട് കൂട്ടുകാർ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന്, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരു ഏഴ് കൂട്ടുകാർ ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു സെപ്പറേറ്റ്. അപ്പോൾ അവരെൻ്റെ വിശേഷങ്ങളും മക്കളെ വിശേഷങ്ങളും ഒക്കെ ചോദിക്കണുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ട് എനിക്ക് പേഴ്സണലി നമ്മളങ്ങനെ നമ്മളറിയാത്ത ആൾക്കാർ നമ്മളെ വിശേഷങ്ങളും നമ്മളെ വീഡിയോ കണ്ടിട്ട് കൊള്ളാം ഇത്താ, മക്കളങ്ങനെ ചെയ്യിപ്പിക്കുക ഇങ്ങനെ ചെയ്യിപ്പിച്ചാൽ കുറച്ചും കൂടി വ്യൂസ് കിട്ടും, അങ്ങനെയൊക്കെ നമ്മളോട് ഓരോ കമൻറ്റും അല്ലെങ്കിൽ നമ്മളോരോ അഭിപ്രായങ്ങൾ അവർ നമ്മളോട് അറിയിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം എനിക്കാവുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ഒരു ഒരു കുഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ ഒരു മോൾ കേട്ടോ. അത് അതിൻ്റെ ഉമ്മാനെ കൊണ്ട് മെസ്സേജ് അയപ്പിച്ചിട്ട് പാത്തുമ്മോളുടെ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് പാത്തുമ്മോക്ക് ഈ കളറ് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ചേർച്ചയായിട്ടുണ്ട് ഇത്താ, ആ പാട്ടിൽ അങ്ങനെ ഒന്നിട്ട് പാട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇന്നലെ ഒരു മോള് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ എനിക്ക്. പിന്നെ എന്താണ് പറയാനുള്ളത്? ആ അപ്പം അത്യാവശ്യം രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കണേണ് കേട്ടോ.
അലക്കി എനിക്ക് അലക്കി കഴിഞ്ഞപ്പോഴാണ് ഒരു സമാധാനം ഉള്ളതൊക്കെ ഒന്ന് ഉണക്കിയെടുത്ത് കയറ്റാലോ. അപ്പം ഞാൻ ഇതായപ്പോഴാണ് എനിക്ക് ഇത്തിരി വെയിൽ വന്നപ്പോൾ ഇത്തിരി ഒത്തിരിയല്ല കേട്ടോ, ഒരുപാട് സന്തോഷമായിട്ടാണ് വെയിൽ വന്നപ്പോൾ. അപ്പം മുറ്റമൊക്കെ ആകെ വെള്ളമൊക്കെ ഇതായിട്ട് ഇലയൊക്കെ ആയി കിടക്കണേന്ന് അടിച്ചാലും ഈ വെയിലുള്ളതുകൊണ്ടിട്ട് അടിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ഇതായി കിട്ടാറില്ല കേട്ടോ. വൃത്തിക്ക് അടിച്ചാലും വൃത്തിക്ക് കിടക്കാറില്ല മുറ്റമൊന്നും. അപ്പം ഞാൻ ഇന്ന് രാവിലെ വെയിൽ ഉദിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ മുറ്റമൊക്കെ നല്ലോണം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം കണ്ടോ വീടൊക്കെ മുറ്റമൊക്കെ ഇപ്പം ഇന്നിപ്പോൾ വെയിലൊക്കെ ഉദിച്ചപ്പോൾ നല്ല മേനായിട്ട് കിടക്കണ്ട കേട്ടോ. അപ്പം ഞാനിവിടെ മുൻവശത്ത് അഴയൊന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ നല്ലോണം ഉദിച്ച് വന്ന വെയിൽ മുൻവശത്ത് നന്നായിട്ട് കിട്ടി. അപ്പം ഞാൻ മുൻവശത്ത് ഒരഴ കെട്ടി കുട്ടികളുടെ ഡ്രസ്സൊക്കെ അവിടെ ഇട്ട്, അതുപോലെ തന്നെ അവരെ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, നമ്മളെ കുടയുണ്ടല്ലോ, കുടയിൽ ആ കുഞ്ഞു കുഞ്ഞി ഡ്രസ്സൊക്കെ ഞാനെടുത്ത് കുടയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് വെയിലിട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ വഴി. രണ്ട് വഴിയുണ്ട് കേട്ടോ നമുക്ക്. ഈ വഴി കൂടിയും പോകാം, നമുക്ക് ഈ വഴി കൂടിയും പോകാം കേട്ടോ. രണ്ട് വഴി കൂടി നമുക്ക് പോവാം. അപ്പം ഇങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ കുറച്ചധികം വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് ഇതുവഴി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് അത്യാവശ്യം ഇച്ചിരി നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീടാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ അപ്പുറവും ഇപ്പുറവും മുൻപിലും സൈഡിലും ഒക്കെ ആയിട്ടൊക്കെ വീടുണ്ട് കേട്ടോ. നമ്മളെ വീട് നടുക്കാണ്. അപ്പം അത്യാവശ്യം പേടി, രാത്രിയാകുമ്പോൾ പേടിക്കാനൊന്നുമില്ല കേട്ടോ. ആദ്യം എനിക്കിപ്പോൾ ഞങ്ങളിവിടെ താമസിക്കാൻ വന്നിട്ടിപ്പോൾ ഏഴ് മാസമായി. അപ്പം എനിക്കിതിന് മുന്നേ ഇവിടെ വന്നപ്പോൾ എനിക്ക് ആകെ നല്ല പേടിയുണ്ടായിട്ടോ. അല്ലോ അറിയാത്ത സ്ഥലമല്ലേ പഠിച്ചോനെ. രാത്രിയൊക്കെ ആകുമ്പപ്പം ഇതീ വീട് കണ്ടോ, ആ ഇതീ വീട് കണ്ടോ, ഇതീ വീട്ടിലൊരു ഒരു പട്ടിയല്ലായിട്ട് രണ്ട് മൂന്ന് പട്ടികളുണ്ടേ. അപ്പം ഈ പട്ടികൾ രാത്രിയാകുമ്പോൾ ഭയങ്കര കുരക്കലൊക്കെയാണ് കേട്ടോ. അപ്പം എനിക്ക് ആദ്യത്തെ ദിവസമൊക്കെ ഇവിടെ വന്ന സമയത്തൊക്കെ നല്ല പേടിയായിരുന്നു കേട്ടോ. പടച്ചോനെ എന്നുവെച്ചാൽ എന്താ വല്ല കള്ളന്മാർ വന്നിട്ടായിരിക്കുമോ എന്നുള്ള എനിക്ക് പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറം ചേച്ചി മോനെ അതൊരു പൂച്ചൻ്റെ നടക്കണ ശബ്ദം കേട്ടാൽ പോലും ആ പട്ടി കുരക്കും. പിന്നെ എന്നോട് കാക്ക പറഞ്ഞു, നല്ലതല്ലേടി അത്, എന്നുവെച്ചാൽ പരിചയമില്ലാത്ത ആൾക്കാരെ ഞങ്ങളെയൊക്കെ കണ്ടപ്പോൾ ആദ്യം ഭയങ്കര കുരക്കലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെ കണ്ട് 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 കഴിഞ്ഞ് പരിചയമായി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യുന്നു അതൊക്കെ നിന്നു. പിന്നെ ഈ മരമില്ലേ കണ്ടോ, നമ്മളാ സക്കൂമ്പഴത്തിൻ്റെയാണ് കേട്ടോ. കണ്ടോ സക്കൂമ്പഴത്തിൻ്റെ മരമാണ് കേട്ടോ ഇത്. അത്യാവശ്യം സക്കൂമ്പഴമൊക്കെ ഇതിലുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ വന്ന ടൈമിലൊക്കെ നല്ലോണം അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ ഇപ്പം ഉണ്ടാവണൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ അത്ര നീട്ടുന്നില്ല. അപ്പോൾ എല്ലാവർക്കും tata, bye bye, okay, see you.